ഈ കഴിഞ്ഞ ദിവസം ആലപ്പുഴ ജില്ലയെ സംബന്ധിച്ച് വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് നമ്മൾ അറിഞ്ഞത്. വേറൊന്നുമല്ല, പതിമൂന്ന് വയസ്സുള്ള ഫയാസ് മോൻ അലിയുടെയും ഹസീനയുടെയും ഏക മകനാണ് കഴിഞ്ഞ ദിവസം മതിൽ വീണ് മരണപ്പെട്ടത്. ആ പൊന്നുമോൻ്റെ വീട്ടിലേക്കുള്ള വഴിയാണ് കണ്ടില്ലേ, നടപ്പാത തന്നെ വളരെ അധികം ഡേഞ്ചറായിട്ടുള്ളൊരു ഏരിയയാണ്. കാരണം വെച്ചാൽ സ്ലാബെല്ലാം പൊളിഞ്ഞു കിടക്കുകയാണ്. വിടരും മുന്നേ കൊഴിഞ്ഞു പോയ ആ ഫയാസ് മോൻ്റെ കബറിടം പടച്ച റബ്ബ് സ്വർഗ്ഗപ്പൂന്തോപ്പാക്കി കൊടുക്കട്ടെ. അവരെ കുടുംബത്തിന് സമാധാനവും ക്ഷമയും അള്ളാഹ് നൽകട്ടെ. ഈ കാണുന്ന ഒരു മതിലിൻ്റെ ഭാഗമാണ് ആ കുട്ടിയുടെ ദേഹത്തേക്ക് മറിഞ്ഞു വീണത്. ഈ മതിലിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഓൾറെഡി ഇവർ കംപ്ലൈൻറ്റ് കൊടുത്ത് മടുത്തിരിക്കുകയാണ്. എന്നിട്ട് പോലും ആരും ഒരു നീക്കുപോക്കും ഉണ്ടാക്കിയില്ല. പിന്നെ കാണുന്നത് ഈ ഒരു പാലം, വെള്ളാപ്പള്ളി പാലം. ഇതിൻ്റെ കൈവരികൾ ആകെ മൊത്തം അലങ്കോലപ്പെട്ട് പൊട്ടിപ്പൊളിഞ്ഞ് നടക്കുക. സ്കൂൾ കുട്ടികൾ മുതൽ two wheeler, three wheeler, four wheeler എല്ലാം കയറി ഇറങ്ങുന്ന റഷായിട്ടുള്ള ഒരു ഏരിയയാണ്. നമ്മൾ ഇതിൻ്റെ അധികാരികൾക്ക് എത്തുന്നവരെ ഷെയർ ചെയ്യുക മാക്സിമം. വളരെ വർഷങ്ങളായിട്ട് തന്നെ ഈ പാലത്തിൻ്റെ കൈവരികൾ ഈ ഒരു അവസ്ഥയിലാണ്. ആരും മൈൻഡ് ചെയ്യുന്നില്ല. ഒരുപാട് സ്കൂൾ കുട്ടികൾ, കൊച്ചു കുട്ടികൾ നടന്നു പോകുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക, അധികാരികളിൽ എത്തിക്കുക. ഇനിയും ഇതുപോലുള്ള അപകടങ്ങളും അപകട മരണങ്ങളും പടച്ചവൻ ആർക്കും വരുത്താതിരിക്കട്ടെ.